എസ് എൻ ഡി പി യോഗം പുനലൂർ, പത്തനാപുരം യൂണിയനുകളുടെ പരിധിയിലുള്ള ശാഖാതല നേതൃത്വ സംഗമം ഞായറാഴ്ച പുനലൂരിൽ നടക്കും. വാളക്കോട് ഏരീസ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ ഒൻപത് മുതലാണ് സംഗമം. സംഘടനാ പ്രവർത്തനങ്ങളിൽ കാലോചിതമായി വരുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ച് ആലോചിക്കാനാണ് സംഗമം നടത്തുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സമുദായത്തിന് അർഹിച്ച പരിഗണന വേണമെന്ന് S N D P Punalur union president T Sundaresan പറഞ്ഞു.
ആര് സഹായിക്കുന്നുവോ അവരെ തിരിച്ച് സഹായിക്കുമെന്ന് S N D P Punalur union president T Sundaresan. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സമുദായത്തിന് അർഹിച്ച പരിഗണന വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. S N D P union Punalur Pathanapuram ശാഖാതല നേതൃസംഗമം ഞായറാഴ്ച പുനലൂരിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്.
ഈ നേതൃത്വ സംഗമത്തിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട എസ് എൻ ഡി പി യോഗത്തിന്റെ എസ് എൻ ട്രസ്റ്റിന്റെയും സെക്രട്ടറി കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ മുപ്പത് വർഷം അദ്ദേഹത്തിന്റെ സേവനം പൂർത്തീകരിക്കുന്ന ആ വേള കൂടി. തീർച്ചയായിട്ടും ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ പറയുന്ന ഓരോ വാക്കുകളും വളരെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം മുപ്പത് വർഷം സമുദായത്തെ നല്ല രീതിയിൽ നയിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പൊ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരെണ്ണം എസ് എൻ ഡി പി യോഗത്തിലില്ല. നേരത്തെയൊക്കെ ചില പ്രതിപക്ഷത്ത് ചില ആളുകളൊക്കെ വന്ന് ചില ആലോചനകളെ പറഞ്ഞു എങ്കിൽ തന്നെ ഇപ്പം അങ്ങനെ ഒരു പ്രതിപക്ഷമില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ പ്രതിപക്ഷമില്ലാത്ത ഒരു സംഘടന എന്ന് പറയുന്നത് എസ് എൻ ഡി പി യോഗം തന്നെയാണ്. അതിന്റെ നേതൃത്വം വഹിക്കുന്നത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകളാണ്. തീർച്ചയായിട്ടും ഈ നടക്കുന്ന സമ്മേളനത്തിൽ കാലോചിതമായിട്ടുള്ള പരിഷ്കാരങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണം എന്നുള്ളതിനെ പറ്റി വിശദീകരിക്കുന്നതിനും തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നേതൃത്വ സംഗമ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
വാളക്കോട് ഏരീസ് കൺവെൻഷൻ സെന്ററിൽ രാവിലെ ഒൻപത് മുതലാണ് സംഗമം. സംഘടനാ പ്രവർത്തനങ്ങളിൽ കാലോചിതമായി വരുത്തേണ്ട പരിഷ്കാരങ്ങളെക്കുറിച്ച് ആലോചിക്കാനായാണ് സംഗമം നടത്തുന്നതെന്നും ഇരു യൂണിയനുകളിൽ നിന്നുമായി നാലായിരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശനും പത്തനാപുരം യൂണിയൻ പ്രസിഡന്റ് ആദങ്കോട് കെ ഷാജിയും പറഞ്ഞു. ശാഖ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബ യൂണിറ്റ് എന്നിവയുടെയും മറ്റ് പോഷക സംഘടനകളുടെയും ഭാരവാഹികളാണ് സംഗമത്തിൽ പങ്കെടുക്കുക. പുനലൂർ യൂണിയനിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ് പേരും പത്തനാപുരം യൂണിയനിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് പേരും പങ്കെടുക്കും. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തും. ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകും. വാർത്താ സമ്മേളനത്തിൽ പുനലൂർ union secretary R Haridas, Pathanapuram union secretary R Biju, Punalur union vice president A J Pradeep എന്നിവരും പങ്കെടുത്തു.
ഈഴവ സമുദായം നേരിടുന്ന പ്രശ്നങ്ങളും വരും കാലഘട്ടങ്ങളിൽ ഈഴവ സമുദായം എടുക്കേണ്ട നിലപാടുകളും ഇന്നത്തെ സാഹചര്യങ്ങളും വിലയിരുത്തുന്നതിനും നേതാക്കന്മാരോട് സംവദിക്കുന്നതിനും വേണ്ടി നൂറ്റി ഒൻപത് ശാഖായോഗങ്ങളിൽ, പത്തനാപുരം, പുനലൂർ താലൂക്ക് യൂണിയനിലെ നൂറ്റി ഒൻപത് ശാഖായോഗങ്ങളെ നേതാക്കന്മാർ മാത്രം. അതാണ് ഈ മീറ്റിംഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഭരണസമിതി അംഗങ്ങൾ, വനിതാ സംഘത്തിന്റെ പതിനൊന്ന് അംഗങ്ങൾ, മറ്റ് പോഷക സംഘങ്ങൾ, ഒമ്പതോളം ഒമ്പതോളം പോഷക സംഘടനകളുടെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ അടങ്ങുന്ന മുപ്പത് പേരെ മാത്രമാണ് ഓരോ ശാഖായോഗങ്ങളിൽ നിന്നും ഈ മീറ്റിംഗിൽ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മീറ്റിംഗിൽ മൂവായിരം നാലായിരത്തോളം പേർ പങ്കെടുക്കുമ്പോൾ നേതാക്കന്മാരിൽ ഈ സന്ദേശം പകരുകയും ആ സന്ദേശം അടിത്തട്ടിലേക്ക് ശാഖായോഗം പ്രവർത്തനം എത്തിക്കുക എന്നുള്ളതാണ് അതിനെ ജനറൽ സെക്രട്ടറിയുടെ ലക്ഷ്യം. ഇത് ജനറൽ സെക്രട്ടറി നേരിട്ട് അധ്യക്ഷത വഹിച്ച് ചെയ്യുന്ന ഒരു മഹത് പരിപാടിയാണ്.
News bureau, Punalur.